മത്തായ ഒൻപത് അവൻ പടവിൽ കയറി ഇക്കരയ്ക്ക് കടന്ന് സ്വന്ത പട്ടണത്തിൽ എത്തി അവിടെ ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതകാരനെ അവന്റെ അടുപ്പിൽ കൊണ്ടുവന്നു യേശു അവരുടെ വിശ്വാസം കണ്ട് പക്ഷവാതകാരനോട് മതനെ ധൈര്യമായിരിക്കോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ ശാസ്ത്രിമാരിൽ ചിലർ ഇവൻ ദൈവദൂഷണം പറയുന്നു എന്നുള്ളം കൊണ്ട് പറഞ്ഞു യേശുവോ അവരുടെ നിരൂപണം ഗ്രഹിച്ചു നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടത്താം എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം എന്ന് ചോദിച്ചു എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക്ക എടുത്ത് വീട്ടിൽ പോകുക എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് വീട്ടിൽ പോയി അത് പുരുഷ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത ദൈവത്തെ മഹത്വപ്പെടുത്തി യേശു അവിടെ നിന്ന് പോകുമ്പോൾ മത്തായി എന്ന പേരുള്ള ഒരു മനുഷ്യൻ ചുങ്ക സ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു അവൻ വീട്ടിൽ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ വളരെ ചുങ്കക്കാരും പാപികളും വന്ന് യേശുവിനോടും അവന്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിലിരുന്നു പരീക്ഷന്മാർ അത് കണ്ട് അവന്റെ ശിഷ്യന്മാരോട് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു യേശു അത് കേട്ടാറേ ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല യാഗത്തിലല്ല കരുണയിൽ അത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്തെന്ന് പോയി പഠിപ്പി ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു യോഹനാന്റെ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്നു ഞങ്ങളും പരുഷന്മാരും വളരെ ഉപവസിക്കുന്നു നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞത് മണവാളൻ കൂടെയുള്ളപ്പോൾ തോൾവക്കാർക്ക് ദുഃഖിപ്പാൻ കഴിയുകയില്ല മണവാളൻ പിരിഞ്ഞു പോകേണ്ടുന്ന നാൾ വരും അന്ന് അവർ ഉപവസിക്കും കോഴി തുണി കണ്ട ആരും പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്നുമാറില്ല തുന്നി ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കീറും ചീന്തൽ ഏറ്റവും വല്ലാതെയായി തീരും പുതുവീഞ്ഞ് പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞൊഴുകി പോകും തുരുത്തിയിൽ നശിച്ചു പോകും പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലെ പകർന്നു വെക്കേയുള്ളൂ അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും അവർ ഇങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്ന് അവനെ നമസ്കരിച്ചു എന്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞു പോയി എങ്കിലും അവളുടെ കൈവച്ചാൽ അവൾ ജീവിക്കും എന്ന് പറഞ്ഞു യേശു എഴുന്നേറ്റ് ശിഷ്യന്മാരുമായി അവന്റെ കൂടെ ചെന്നു അന്ന് പന്ത്രണ്ട് സമർശനമായിട്ട് രക്തസ്രാവമമുള്ള ഒരു സ്ത്രീ അവന്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞ് പിറകിൽ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ യേശു തിരിഞ്ഞ് അവനെ കണ്ടപ്പോൾ മകളെ ധൈര്യപ്പെടുക നിന്റെ വിശ്വാസം നിന്ന് രക്ഷിച്ചു എന്ന് പറഞ്ഞു ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു പിന്നെ യേശു പ്രമാണിയുടെ വീട്ടിൽ കടന്നു കുഴലൂതുന്നവരെയും ആരവാര കൂട്ടത്തെയും കണ്ടിട്ട് മാറി പോകുകയും ബാല മരിച്ചില്ലല്ലോ ഉറങ്ങുന്നതത്രേ എന്ന് പറഞ്ഞു അവരോ അവനെ പരിഹസിച്ചു അവൻ പുരുഷാരത്തെ പുറത്താക്കി അകത്ത് കടന്ന് ബാലയുടെ കൈ പിടിച്ചു ബാല എഴുന്നേറ്റു ഈ വർത്തമാനം ആദേശത്തൊക്കെയും പറഞ്ഞു യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ടു കുരുടന്മാർ ദാവിപുത്ര ഞങ്ങളോട് കരുണ തോന്നേണമേ എന്ന് നിലവിളിച്ചും കൊണ്ട് പിന്തുടർന്നു അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന് ഊവകൽക്കാതെ എന്ന് അവർ പറഞ്ഞു അവൻ അവരുടെ കണ്ണു തൊട്ടു നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ഉടനെ അവരുടെ കണ്ണ് തുറന്നു പിന്നെ യേശു നോക്കി ആരും അറിയരുത് എന്ന് അമർച്ചയായി കൽപ്പിച്ചു അവരോ പുറപ്പെട്ട് ദേശത്തിലൊക്കെയും അൾ മശ്രുതിയെ പരത്തി അവർ പോകുമ്പോൾ ചിലർ ഭൂതഗ്രസ്തനായ അടുക്കൽ കൊണ്ടുവന്നു അവൻ ഭൂതത്തെ പുറത്താക്കിയ ശേഷം ഇസ്രായേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പുരുഷാരം അതിശയിച്ചു പരീക്ഷന്മാരോ ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിന് സുവിശേഷം പ്രസവിക്കുകയും സകലവിധ ദീനവും വ്യാധിയും ചെയ്തു അവൻ പുരുഷാരത്തെ ഇടയിലില്ലാത്ത ആടുകളെ പോലെ കുഴിഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെ കുറിച്ച് മനസ്സലിഞ്ഞു തന്റെ ശിഷ്യന്മാരോട് കൊയ്ത്ത് വളരെയുള്ള സത്യം വേലക്കാരോ ചുരുക്കം ആകയാൽ കോയ്ത്തിന്റെ യജുമാനോട് കോയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് വ്യാജപ്പീൻ എന്ന് പറഞ്ഞു